പ്രവാസികൾക്ക് 6A form ഉപയോഗിച്ച് ഓൺലൈനായി വോട്ട് ചേർത്തുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് നമ്മൾ ഇതിൽ ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്തത്. അത് കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചാൽ ഓരോരോ വ്യക്തികൾക്ക് തന്നെ അവരവരുടെ വോട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ വോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നു പ്രവാസികൾക്ക് വോട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വോട്ടുണ്ടാക്കാൻ പറ്റും. ഒരുപാട് പേര് വോട്ടുണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ പ്രകാരം തന്നെ പല ആൾക്കാരും വോട്ടുണ്ടാക്കിയിട്ട് എൻ്റെ സ്ലിപ്പ് കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇപ്പോഴും ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് 2025 വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്ത പ്രവാസിയാണോ നിങ്ങൾ, വിദേശത്താണോ നിൽക്കുന്നത്, 6A form ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ വോട്ടുണ്ടാക്കണം. രണ്ട് തരത്തിൽ വോട്ടുണ്ടാക്കാം. ഒന്ന്, ഫോം പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്ത് സെൻഡ് ചെയ്യാം. 6A form എങ്ങനെയാണ് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുക എന്നൊക്കെ ഇതിൻ്റെ തുടർച്ചയായ രീതിയിൽ കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിൽ കാണുന്ന ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. എടുത്തതിന് ശേഷം അത് നമ്മൾ അതിൽ പറയുന്ന പോലെ ഫില്ല് ചെയ്യുക. എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് പറയും. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് വീണ്ടും അത് അപ്ലോഡ് ചെയ്ത് ഫോട്ടോ ഒക്കെ പതിച്ച് അപ്ലോഡ് ചെയ്ത് പാസ്വേഡ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതിന് ശേഷം സെൻഡ് ചെയ്യാം. അതാണ് ഒരു രീതി. രണ്ടാമത്തെ രീതി, നമ്മൾ ഫോം ഡൗൺലോഡ് ചെയ്യേണ്ട, അതിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അത് ഫില്ല് ചെയ്തിട്ട് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഡൗൺലോഡ് ചെയ്യാതെ, അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ഡൗൺലോഡ് ഒന്നും ചെയ്യാതെ അതിൽ ചോദിക്കുന്ന സ്ഥലത്തൊക്കെ പേര്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് ചോദിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തുടർച്ചയായ രീതിയിൽ വീഡിയോയിൽ കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. ഈ രണ്ട് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വോട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ ഇനി അത് രണ്ടും സാധിക്കുന്നില്ലെങ്കിൽ, ഇത് രണ്ടും ചെയ്യാൻ വേണ്ടി ഒരു പ്രവാസിക്ക് സാധിക്കുന്നില്ല, ആൾ ബുദ്ധിമുട്ടാകുന്നുണ്ട് എങ്കിൽ അത് സർവീസ് ചെയ്യുന്ന ഒരാളുടെ മൊബൈൽ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ അയച്ചു കൊടുക്കുക. അത് നിങ്ങൾ പ്രവാസികൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളത് സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് ആ നമ്പറിലേക്ക് വിളിക്കരുത്. കോള് ആ നമ്പറിൽ ഉണ്ടാവില്ല. കോൾ ഉണ്ടാവില്ല എന്നല്ല, കോൾ എടുത്ത് സംസാരിക്കാൻ കഴിയില്ല. അതിന് ഇഷ്ടംപോലെ ആളുകൾ മിനിറ്റ് വെച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ നിൽക്കുന്ന സമയത്ത് ഫോൺ എടുക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. പകരം നിങ്ങൾക്ക് വോട്ട് ചേർത്താനാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ രേഖകൾ അതിൽ അയച്ചു കൊടുക്കുക. അത് എന്താ, അത് പാസ്പോർട്ടിൻ്റെ first page, last page, visa page, അതാണ് കാര്യമായിട്ട് വേണ്ടത്. പിന്നെ ഫോട്ടോ, പിന്നെ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, നാട്ടിലൊരു കോൺടാക്റ്റ് നമ്പർ, ഇതാണ് അതിൽ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ റിസീവ്ഡ് ആയിട്ടുള്ള ഒരു സ്ലിപ്പ് റിട്ടേൺ ആയിട്ട് തിരിച്ചു വരും. അത് നിങ്ങൾ സൂക്ഷിച്ച് അവിടെ വെക്കുക. അത്രയുള്ള വളരെ സിമ്പിളായ രീതിയിൽ കഴിയും. അപ്പോൾ ഈ ചെയ്യാൻ പറ്റുന്നവർ ഇങ്ങനെ ചെയ്യാം. അത് മൊബൈൽ വഴി ചെയ്യാം, ലാപ്ടോപ്പ് വഴി ചെയ്യാം. ലാപ്ടോപ്പ് വഴി ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി എളുപ്പമാവും. ലാപ്ടോപ്പ് വഴിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, മൊബൈൽ വഴിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഏതെങ്കിലും ഓൺലൈൻ സർവീസുകാരെ കൊണ്ട് നിങ്ങൾക്ക് ബന്ധമുള്ളവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അക്ഷയക്കാർ അക്ഷയൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ആർക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വളരെ ലളിതമായിരിക്കുന്ന രീതിയാണ്. ചെയ്യാൻ പറ്റുന്നവർ ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരെ ചെയ്യും. അവർ നിശ്ചിത പൈസ കൊടുക്കണം. അവർ ജോലിക്കാരാണ്. അപ്പോൾ അതിന് ഫ്രീ സർവീസ് അല്ല, എന്തെങ്കിലും നിശ്ചിത പൈസ കൊടുക്കേണ്ടി അത് അവർ പറയും. ആ പൈസ നിങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സംവിധാനം അവർ ചെയ്യും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ അതിൽ എന്തൊക്കെ രേഖകളാണ് അയക്കേണ്ടത് എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് അയക്കേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ ഇതിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് അതിന് തുടർച്ചയായ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇതിൻ്റെ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കാണുക. സംശയം എന്നിട്ട് അതിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ്, ഇതിൽ ഈ യൂട്യൂബിൽ തന്നെ മെസ്സേജായിട്ട് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മറുപടി നൽകുകയും ചെയ്യുന്നതാണ് എന്ന കാര്യം അറിയിക്കുകയാണ്.
ഗൂഗിൾ ഓപ്പൺ ചെയ്ത് 6A form എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അതിൽ ഓപ്ഷൻ കാണും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം ഫോം 6A എന്ന് പറഞ്ഞിട്ട് ഒരു ഫോം വരും, ഒരു ലിങ്ക് പോലെ വരും. ആ ലിങ്കിനെ നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ഓപ്പൺ പേജാണ് വരിക. ഇതാണ് പ്രവാസികൾ പൂരിപ്പിക്കേണ്ട 6A form എന്ന് പറയുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് പ്രത്യേകമായ രീതിയിൽ നോക്കിയിട്ട് അത് കൃത്യതയോടുകൂടി പൂരിപ്പിക്കുക. പൂരിപ്പിച്ചതിന് ശേഷം ഇത് അപ്ലോഡ് ചെയ്യുക. അത് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്തിട്ട് സെൻഡ് ചെയ്യുക. ഫോട്ടോ പതിക്കേണ്ട പേര് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീഡിയോയിൽ ഈ വിഷയത്തെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി പറയുന്നത്. അത് കൃത്യതയോടുകൂടി നോക്കിയാൽ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഫോം ഫില്ല് ചെയ്ത് ചെയ്യാൻ പറ്റുന്നത്.
പ്രവാസി വോട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് NVSP എന്ന് ടൈപ്പ് ചെയ്യുക. NVSP. അങ്ങനെ സമയത്ത് NY അയക്കുന്നു, VSP. അങ്ങനെ ടൈപ്പ് ചെയ്ത സമയത്ത് NVSP എന്ന് പറഞ്ഞിട്ട് ഒരു പോർട്ടൽ ഇങ്ങനെ തുറന്നു വരും. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിൻഡോ ഓപ്പൺ ആകുന്ന സമയത്ത് വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്ന് നമുക്ക് കാണാം. നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ വിൻഡോ ഓപ്പൺ ആയിട്ട് വരിക. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അത് അതിൻ്റെ ആ വിവരങ്ങളെല്ലാം ഇതിലുള്ളതാണ്, എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റാണ്. അതിൽ നമ്മളിവിടെ സൈൻ ഇൻ സൈൻ അപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഇവിടെ വരും. Sign in sign up. അതിപ്പോൾ ഇത് കാണാത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാനിത് ഓപ്പൺ ചെയ്തത് കൊണ്ടാണ് അത് കാണാത്തത്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സൈൻ ഇൻ സൈൻ അപ്പ് എന്നാണ് വരിക. നമ്മൾ സൈൻ അപ്പ് ആണ് ഓപ്പൺ ആക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാൻ വേണ്ടി പറയും. ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കും. അതിലൊരു OTP വരും. ആ OTP send ചെയ്യുന്നതോട് കൂടിയിട്ട് ഇവിടെ ഈ സ്ഥലത്ത് ഈ പേര് വന്ന പോലെ തന്നെ നിങ്ങളുടെ പേര് വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒരു പ്രൊഫൈൽ എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇത് വരിക. ഈ ഒരു വിൻഡോ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഈ ഓപ്പൺ ആയിട്ട് വിൻഡോ വരുന്ന സമയത്ത് ഇവിടെ കാണാം വോട്ടർ രജിസ്ട്രേഷൻ ഫോം ഇതാ ഇവിടെ ഇങ്ങനെ കണ്ടോ, വോട്ടർ രജിസ്ട്രേഷൻ ഫോം സെലക്ട് ആകുന്നില്ലത്. ഈ ഭാഗം വോട്ടർ രജിസ്ട്രേഷൻ ഫോം എന്നാണ് കാണുക. നമ്മളവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോം 6 കണ്ടല്ലോ, ഫോം 6, ഫോം 6A. Form 6 എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് വോട്ടിന് വേണ്ടിയിട്ട് പൂരിപ്പിക്കുന്ന ഫോമാണ് ഈ 6A form എന്ന് പറയുന്നത്. നമ്മൾ പ്രവാസി ആയതുകൊണ്ട് നമ്മൾ അത് ചെയ്യേണ്ട കാര്യമല്ല. നമ്മൾ 6A ഫോമാണ് ചെയ്യേണ്ടത്. 6A form ഇതാണ് കേട്ടോ. ഇത് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഈ ഫോം ഇങ്ങനെ ഓപ്പണായിട്ട് വരും. ശ്രദ്ധിച്ചല്ലോ. 6A form, പ്രവാസികൾക്ക് വോട്ടുണ്ടാക്കുന്ന 6A form പൂരിപ്പിക്കുന്നതാണ് നമ്മളിതിൽ കാണിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ കയറിയാൽ നമുക്ക് 6A form ഇങ്ങനെ എടുക്കാൻ വേണ്ടി സാധിക്കും. ഓൺലൈൻ വഴി തന്നെയാണ് അത്. പ്രിൻ്റ് ഔട്ട് എടുക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഫോം നമ്മളെങ്ങനെ പൂരിപ്പിക്കുന്നു, ഫില്ല് ചെയ്യുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. ആദ്യം ഈ ഭാഗത്ത് കേരള സ്റ്റേറ്റ് വരും. സ്റ്റേറ്റാണ് ആദ്യം വരുന്നത്. ഈ സ്റ്റേറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ ഒരു സംസ്ഥാനങ്ങൾ, ഒരുപാട് സംസ്ഥാനങ്ങളിൽ പറയുന്നുണ്ട്. ആ സംസ്ഥാനത്ത് നമ്മുടെ കേരളം സെലക്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുക. ഓക്കെ, എന്നെ നേരെ ഇവിടെ വരുന്ന ജില്ലയാണ്. ജില്ലക്ക് പകരം ഏതാണോ ജില്ല ആ ജില്ലയുടെ പേരെടുക്കുക. കണ്ണൂരാണ് കണ്ണൂർ, കാസർഗോഡാണ് ഏതാണ് നിങ്ങളുടെ ജില്ല ആ ജില്ല എടുക്കുക. നമ്മളിപ്പോൾ കണ്ണൂർ എടുക്കുന്നു, കണ്ണൂർ ഇതിൽ വരും. പിന്നെ എൻ്റെ നേരെ ഈ ഭാഗത്ത് വരുന്നത് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, നിയോജക മണ്ഡലം. ലോക്സഭാ മണ്ഡലമല്ല, നിയോജക മണ്ഡലം. MLA-മാർ മത്സരിക്കുന്നതാണ് നിയോജക മണ്ഡലം, അത് വരും. അതിൽ നമുക്ക് ഏതാണോ നമ്മളത് ആ നിയോജക മണ്ഡലത്തിൻ്റെ പേര്, ഇതൊക്കെ ഉദാഹരണങ്ങളാട്ടോ എടുക്കുന്നത്. ഇരിക്കൂർ എടുക്കുന്നു. ഇരിക്കൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് ഇങ്ങനെയാണ് വരിക. ഈ ഭാഗത്ത് നമ്മുടെ പേരടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പേര്, ആ പേര് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാം. നജീബ് ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്ത് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് മലയാളം ആ പേര് കയറി വരും. ആ മലയാളം നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് പേരും മലയാളത്തിൽ വന്നു. പിന്നെ ഇവിടെ പിതാവിൻ്റെ പേര് സാലി, പിതാവ് അടിക്കുന്നു. ഇവിടെ നമ്മൾ ക്ലിക്ക് ഈ അഹമ്മദ് എന്ന് പറയുന്നതിന് മുമ്പ് ചെയ്തത് കൊണ്ടാട്ടോ ഈ പേര് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അടിക്കുന്ന സമയത്ത് ബ്ലാങ്ക് ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. ക്ലിക്ക് ചെയ്യുമ്പോൾ സമയത്ത് സാലി എന്ന് വരും, മലയാളത്തിൽ വരും. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സാലിയായിട്ട് കയറി. പിന്നെ നെയിം ഓഫ് റിലേറ്റീവ്, റിലേറ്റീവ് എന്ന് വെച്ചാൽ വൈഫ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വൈഫിൻ്റെ പേരാണ് ഇത്. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ റിലേറ്റീവിൻ്റെ മദറിനാണ് പരിചയപ്പെടുത്തുന്നത്, ഒരാൾ പരിചയപ്പെടുത്തുന്നു.
സുഹറ. അപ്പോൾ അവിടെ മലയാളത്തിൽ വരും, ക്ലിക്ക് ചെയ്യാം. ഇനിഷ്യൽ KK, KK ഇവിടെ അടിക്കുന്ന സമയത്ത് KK എന്ന് വരും. ആ KK click ചെയ്യാം. വൈഫാണ് വൈഫ്, മദറാണെങ്കിൽ മദർ, മദറാണെങ്കിൽ മദർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്താണ്. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ പറഞ്ഞു, ഇവിടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് കാണാനുള്ള കാരണം ഇത് വേറൊന്ന് ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് വരില്ല. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളിവിടെ അടിക്കുന്നു, 1-1-1980 ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു. ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ ചെയ്യേണ്ടതാണ് പ്ലേസ് ഓഫ് ബർത്ത്, ജനസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ചോദിക്കുന്ന കാര്യം സംസ്ഥാനം ചോദിക്കും. അത് സംസ്ഥാനം നമ്മൾ കേരളം നമ്മൾ സെലക്ട് ചെയ്താണ് എഴുതി. ഇവിടെ പിന്നെ ജില്ല ചോദിക്കുന്നു, നമ്മൾ കണ്ണൂരാണ്, കണ്ണൂർ എഴുതി. പിന്നെ വില്ലേജ് ചോദിക്കുന്നു, ആ വില്ലേജിൻ്റെ സ്ഥലത്ത് പിന്നെ നമ്മൾ ഇരിക്കൂർ ആ വില്ലേജ് എഴുതുന്നു. പിന്നെ ജെൻഡർ, സ്ത്രീയാണോ പുരുഷനാണോ ചോദിക്കുന്നുണ്ട്. മെയിലാണ്, മെയിലാണെങ്കിൽ മെയിൽ എഴുതുക, മെയിൽ അടിച്ചു കൊടുക്കുക. ഇത് പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഒരു ഇമെയിൽ നമ്പർ, ആ ഇമെയിൽ നമ്പർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. സാലി. അപ്പോൾ നമ്മളിവിടെ ഒരു ഇമെയിൽ അയച്ചു കൊടുത്തു. പിന്നെ നമ്മളിവിടെ നമ്പർ കൊടുക്കണം. നമ്പർ കൊടുത്തു. ഈ ബോക്സ് ഇങ്ങനെ ഇവിടെ മൊബൈൽ നമ്പർ അതിൽ കാണിച്ചില്ലല്ലേ, മൊബൈൽ നമ്പർ നമ്മളിവിടെ അടിച്ചു കൊടുത്തു. നമ്മളൊരു മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കണം, മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്താൽ പിന്നീട് ഇവിടെ വരുന്നത് ഈ രണ്ട് ബോക്സാണ്. ഒന്ന് പ്രിവ്യൂസ്, രണ്ടാമത് നെക്സ്റ്റ്. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ ഫില്ല് ചെയ്യണമെങ്കിൽ, ഈ ഭാഗമൊക്കെ നമ്മൾ ഫില്ല് ചെയ്യണമെങ്കിൽ ഈ പ്രിവ്യൂസ് നമ്മൾ എന്ത് ചെയ്യണം, അടിച്ചു കൊടുക്കണം. പ്രിവ്യൂസ് അല്ല, നെക്സ്റ്റ് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നെക്സ്റ്റ് അടിച്ചു. നെക്സ്റ്റ് അടുത്ത പേജ് കയറി വരും. അടുത്ത പേജ് നിങ്ങളെടുക്കുന്ന സമയത്ത് അത് ബ്ലാങ്ക് പേജായിരിക്കും. പിന്നെ ഇപ്പം ഇതിൽ കാണാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ മുമ്പ് പ്രാവശ്യം ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഈ ഹൗസ് നമ്പർ, നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഇത് പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കുന്നത്. Address in India as mentioned original passport, പാസ്പോർട്ടിലുള്ള അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. ഹൗസ് നമ്പർ എന്ന് പറഞ്ഞിട്ട് സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഹൗസ് നമ്പർ അടിക്കുക, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്പർ അടിച്ചു കൊടുക്കണം, എന്നാലേ അടുത്തതിലേക്ക് നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ സ്ട്രീറ്റ്, നമ്മുടെ സ്ഥലം ഇവിടെ അടിച്ചു കൊടുക്കുക.
ഇരിക്കൂർ അടിച്ചു കൊടുത്തു. വില്ലേജ് ഇരിക്കൂർ അടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസിലേക്ക് വരുന്നുണ്ട്. ഇവിടെ പോസ്റ്റ് ഓഫീസ്, ഓരോരുത്തരുടെ പോസ്റ്റ് ഓഫീസ് ഏതാണെന്ന് നോക്കിയിട്ട് ആ പോസ്റ്റ് ഓഫീസ് ഇവിടെ അടിച്ചു കൊടുക്കണം. സെലക്ട് ഡിസ്ട്രിക്ട് കണ്ണൂർ, ആ പിൻകോഡ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കണം. പിൻകോഡ് കൊടുത്തു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മളൊരു മോഡലായിട്ട് ചെയ്യാട്ടോ. അതല്ലാതെ ഇരിക്കൂറിൻ്റെ പിൻകോഡ് ഇതൊന്നും അല്ല ഇത് അടിച്ചത്, ഒരു മോഡലായിട്ട് ചെയ്യണം, കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാമെന്ന് മാത്രം. പിൻകോഡ് അടിച്ചതിന് ശേഷം നമ്മളത് നെക്സ്റ്റ് അടിക്കുന്നു. നെക്സ്റ്റ് അടിച്ചാൽ അടുത്ത പേജിലേക്ക് കയറി വരും. അപ്പോൾ പിന്നെ details of the current passport, പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസാണ് പിന്നെ ഇവിടെ ചോദിക്കുന്നത്. ആ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് പ്ലേസ് ഓഫ് ഇഷ്യൂ, എവിടെയാണ് ഇഷ്യൂ ചെയ്തത്, പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തത്. ഇത് ദോഹയിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. ചിലത് റിയാദായിരിക്കും, ചിലത് ഒമാനിലെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും, അതല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പെട്ട രാജ്യമായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ കാലിക്കറ്റോ അല്ലെ കണ്ണൂരോ കോഴിക്കോട് ഇവിടെ എറണാകുളം എവിടെ ആയിരിക്കും. ഏതാണോ നിങ്ങളെ ഇഷ്യൂ നിലവിലെ പാസ്പോർട്ട് ഉള്ളത് ആ സ്ഥലം ഇവിടെ അടിച്ചു കൊടുക്കണം. പാസ്പോർട്ടിൻ്റെ നമ്പർ ഇതാ ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കണം, ഈ പറയപ്പെട്ട പാസ്പോർട്ട് നമ്പർ. പിന്നെ date of issue and date of expiry. ഇവിടെ പറയുന്നത് ഡേറ്റ് ഓഫ് ഇഷ്യൂ ആണ്, ഈ പറയുന്ന ഡേറ്റ് ഓഫ് ഇഷ്യൂ ആണ്. അപ്പോൾ മാസം 11, പിന്നെ മാസം ഡേറ്റ് 11, മാസം 11, വർഷം 2024. ഇതിവിടെ അടിക്കുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ 2034 കയറി വരും. ഇനി നമ്മൾ അടിക്കുന്നതിന് കുഴപ്പമില്ല, അല്ല ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരും. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ കാണുന്ന നെക്സ്റ്റ് വീണ്ടും അടിക്കുന്നു. നെക്സ്റ്റ് വീണ്ടും അടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെ ഒരു പേജ് കയറി വരും. ആ പേജ് നമ്മൾ ഫില്ല് ചെയ്യണം. കറൻറ്റ് റെസിഡൻസ് ഡീറ്റെയിൽസ് ഓഫ് വിസയുമായിട്ട് ബന്ധപ്പെട്ടതാണിത്. വിസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഈ പറയുന്നത്. വിസ നമ്പർ, ഇതാണ് വിസ നമ്പർ. അത് ഓരോരുത്തരുടെ ഓരോരോ വിസ നമ്പർ ഉണ്ടാവും. UAE-യിലാണെങ്കിൽ നിങ്ങളുടെ ID കാർഡിൻ്റെ മേലെ ഉള്ളത് വിസ നമ്പറാണ്, വിസ നമ്പർ എന്ന് പറ്റിയത്. അല്ലെങ്കിൽ പാസ്പോർട്ടിൽ വിസ ആയിട്ട് ബന്ധപ്പെട്ട ഒരു നമ്പർ ഉണ്ടാവും. എല്ലാ പാസ്പോർട്ടിൻ്റെ അകത്തും ആ വിസ നമ്പർ ഉണ്ടാവും. ചിലത് 10 അക്ക നമ്പറായിരിക്കും, ചിലത് 16 അക്ക നമ്പറായിരിക്കും. UAE ഒക്കെ 16, 17 അക്ക നമ്പറൊക്കെ കാണാൻ പറ്റും, 15 അക്ക നമ്പറൊക്കെ ഉണ്ട്. എത്രയാണോ ആ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്യണം. ഡേറ്റ് ഓഫ് ഇഷ്യൂ, വിസയുടെ ഡേറ്റ് ഓഫ് ഇഷ്യൂ എന്നാണെന്ന് വെച്ചാൽ അതിവിടെ ദിവസം, മാസം, വർഷം ഇത് നമ്മൾ കൊടുക്കുന്നു. എത്ര വെച്ചാൽ അത്ര അതിലുണ്ടാവും അത്. ഡേറ്റ് ഓഫ് എക്സ്പയർ, ഈ വിസ എക്സ്പയർ ആവുന്ന ഡേറ്റ്. അപ്പോൾ നമ്മളുടെ അക്കാമുണ്ടെങ്കിൽ, സൗദിയിലൊക്കെ ആണെങ്കിൽ അക്കാമാണെങ്കിൽ ആ എക്സ്പയറി ഡേറ്റ് അതിൽ കാണും. UAE-യിലാണെങ്കിൽ ID കാർഡിൽ ഈ എക്സ്പയറി ഡേറ്റ് കാണും. അതല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ അകത്ത് എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. പിന്നെ അക്കാമ, സാധാരണ ഇതിൽ അക്കാമ പുതുക്കുന്ന സമയത്ത് പാസ്പോർട്ടിൽ അത് അടിക്കാറില്ല. അത് ഈ അക്കാമയിലാണ് അത് വരാറുള്ളത്, അല്ലെ ID കാർഡിലാണ് വരാറുള്ളത്. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൽ ടൈപ്പ് ഓഫ് വിസ, എന്ത് വിസയാണ് എന്നുള്ളത്. നമ്മളത് പല തരത്തിൽ വിസ ഉണ്ടാവും. ഇത് വർക്ക് വിസ ഉണ്ടാവും, വിസിറ്റ് വിസ ഉണ്ടാവും, ടൂറിസ്റ്റ് വിസ ഉണ്ടാവും, പിന്നെ എംപ്ലോയ്മെൻറ്റ് വിസ അടിച്ചിട്ടുണ്ടാവും. ഏതാണോ അടിച്ചത് ആ വിസയുടെ വിവരം ഇവിടെ കൊടുക്കുക. പിന്നെ name of the issuing authority, നിങ്ങൾ കമ്പനിയുടെ പേര്, ആ സ്ഥാപനത്തിൻ്റെ കമ്പനി എന്താണോ ആ കമ്പനിയുടെ പേര്, ഈ ഗ്ലോബൽ മെയിൻ്റനൻസ് കമ്പനി എന്താണോ ആ കമ്പനിയുടെ പേര് ഇവിടെ അടിച്ചു കൊടുക്കുക. കമ്പനി. അപ്പോൾ ഈ കമ്പനിയുടെ പേര് നമ്മളിങ്ങനെ ഏതാണോ കമ്പനി അത് അടിച്ചു കൊടുക്കുക. കമ്പനിയുടെ പേരില്ലെങ്കിൽ കഫീലിൻ്റെ പേര് അടിച്ചു കൊടുക്കുക. എന്നിട്ട് CO ഇട്ടാൽ മതി, അപ്പോൾ കമ്പനി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇവിടെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെ ഒരു പേജാണ് വരിക. ഈ പേജിൻ്റെ അകത്ത് നിങ്ങൾ എന്ത് സ്റ്റാറ്റസ് ആണെന്ന് വീണ്ടും ഇവിടെ ചോദിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ ആണോ, വിദ്യാഭ്യാസമാണോ, എംപ്ലോയ്മെൻ്റ് ആണോ, ഒദേഴ്സ് ഡിസ്ക്രിപ്ഷൻ എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് അല്ലെങ്കിൽ പിന്നെന്താ വിസിറ്റ്, അങ്ങനത്തെ പലതും വരാമല്ലോ. അല്ലെങ്കിൽ മീറ്റിംഗ് വിസകളൊക്കെ ഉണ്ടാവും. ഏതാണോ അത് നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കുക. ഏതെങ്കിലും ഈ മൂന്നിലൊന്ന് ഫില്ല് ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. ഏതെങ്കിലും ഒന്ന് ഫില്ല് ചെയ്യണം നിർബന്ധമാണ്. പിന്നെ date from which absenting from ordinary residence India, ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് ഗൾഫിലേക്ക് വന്ന തീയതി, വന്ന തീയതി കേട്ടോ, ലാസ്റ്റ് വന്ന തീയതി കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ എന്നാണോ വന്നത് ആ തീയതിയാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. 2024-ൽ അത്, 2023-ൽ അത്, നാട്ടിലേക്ക് പോയിട്ട് തിരിച്ച് വന്ന ഡേറ്റ് നമ്മളിവിടെ അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മൾ പ്രിവ്യൂസ് വരും. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ അടുത്ത പേജിലേക്കാണ് പിന്നെ വരിക. പിന്നെ ഇങ്ങനത്തെ ഒരു പേജ് ഡിസ്പ്ലേ ആയിട്ട് വരും. ആ പേജിൻ്റെ അകത്ത് full current address in the country outside India where residing, നിങ്ങൾ വിദേശ രാജ്യത്ത് എവിടെയാണ് താമസിക്കുന്നത്, ആ താമസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഒരു ഖത്തറിലത്താണ് നമ്മൾ കൊടുത്തത്. ഇതിൽ ഹൗസ് നമ്പർ അങ്ങനെ പോസ്റ്റ് ബോക്സ് നമ്പർ അല്ല ഹൗസ് നമ്പർ അതുമായിട്ട് ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ അല്ലെ ആ സ്ഥലത്തിൻ്റെ പേര് അങ്ങനെ ഇത് ഇവിടെ കൊടുക്കാവുന്നതാണ് ഹൗസ് നമ്പറായിട്ട്. പിന്നെ സ്ഥലം സ്ട്രീറ്റ് നമ്മൾ ദോഹ കൊടുത്തു. പിന്നെ വില്ലേജ് ദോഹ കൊടുത്തു, കാണാം ദോഹ കൊടുത്തു. സ്റ്റേറ്റ് ദോഹ കൊടുത്തു. കൺട്രി ഖത്തർ കൊടുത്തു. പിന്നെ സിപ്പ് പിൻകോഡ് ഏതാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ആ പിൻകോഡുമാണ് കൊടുക്കേണ്ടത്.
പിന്നെ നമ്മൾ നെക്സ്റ്റ് അടിക്കുന്നു. നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് അടുത്ത പേജ് കയറി വരും. ഈ അടുത്ത പേജ് നിങ്ങൾ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്ത പേജ് പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഇതിൽ പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഫോട്ടോ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ചൂസ് ഫയൽ എന്ന് കാണാം. ഈ ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഇതിൽ പോവുക, കമ്പ്യൂട്ടറിൽ പോയിട്ട് ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിൽ കാര്യമായിട്ട് ഫോട്ടോകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഫോട്ടോ സെലക്ട് ചെയ്ത് നമ്മൾ ഓപ്പൺ അടിക്കുന്നു. ഓപ്പൺ അടിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫോട്ടോ സേവ് അടിച്ച് കഴിഞ്ഞാൽ ഇതിൽ കയറും. അപ്പോൾ ഇതിൽ "No faces were found in the provided image" എന്ന് പറഞ്ഞാൽ ഒരു മുഖമില്ലാത്ത ഒരു ചിത്രമാണ് കയറ്റിയത്, അതുകൊണ്ടാണ് ഇതിൽ കയറാത്തത് എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ചിത്രം അതിലില്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, ഇനി അങ്ങനെ ആ സമയത്ത് ഇത് ഓക്കെ ആയിട്ട് വരും, ചൂസ് ഫയൽ ക്ലിയർ ആയിട്ട് വരും. രണ്ടാമത്തത് ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ചൂസ് ഫയൽ എന്ന് പറഞ്ഞിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേറെ പിന്നെ അത് വീണ്ടും ആഡ് ചെയ്യുക, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യുക. ഇവിടെ ഇതെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇവിടെ വാലിഡ് പാസ്പോർട്ട് സപ്പോർട്ട് ഫോർമാറ്റ്, പാസ്പോർട്ടിൻ്റെ കോപ്പിയാണ് നമ്മളിതിൽ എന്ത് ചെയ്യേണ്ടത്, ആഡ് ചെയ്യേണ്ടത്. ഇവിടെ നീല കളറിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്പോർട്ട് കോപ്പി കയറിയ രീതിയിലാണ് ഇതിൽ നമ്മൾ കാണിക്കുക എന്ന് ചുരുക്കം. അത് കഴിഞ്ഞാൽ പിന്നെ പ്രീവിയസ് നമ്മൾ ഇവിടെ നെക്സ്റ്റാണ്. ഇത് ചെയ്യാത്തത് കൊണ്ടാണ്, ഈ ക്ലിയർ ആവാത്തത് കൊണ്ടാണ് നെക്സ്റ്റ് വരാത്തത് കേട്ടോ. ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ, ഒരു ഫോട്ടോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് വരും. ആ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പേജാണ് പിന്നെ വരിക. ഓക്കെ, ഈ പേജ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പേജാണ്. ഇനി പേജ് വരാനില്ല, ഫില്ല് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ചോദിക്കുന്ന ഈ പ്ലേസ് ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു പ്ലേസ് കാണാം. ഈ പ്ലേസ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണോ നമ്മൾ ഇത് ചെയ്യുന്നത്, ആ ചെയ്യുന്ന സ്ഥലം ഇവിടെ അടിച്ചു കൊടുക്കുക. എന്നാണോ ചെയ്യുന്നത് ആ ഡേറ്റും അടിച്ചു കൊടുക്കുക. ഈ രണ്ടുമാണ് ഇവിടെ. ഇത് ഓപ്പൺ ആയിട്ട് വരാത്തത് മുകളിൽ നമ്മൾ ഫോട്ടോ ക്ലിയർ ഇല്ലാത്ത, കറക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിലാണ് ഇവിടെ ഓപ്പൺ ആയിട്ട് വരിക. പ്രീവിയസ് ഈ ഭാഗത്തുള്ള പ്രീവിയസ് കാര്യങ്ങൾ ഇവിടെ ഓപ്പണായി വരാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മേൽഭാഗത്ത് നമ്മൾ ക്ലിയർ ആക്കാത്തത് കൊണ്ടാണ്, ഫോട്ടോ ആഡ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇവിടെ രണ്ട് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഈ നിർദ്ദേശം ഒന്ന് വായിച്ചു നോക്കുക. അത് പറയുന്നത് "My name has not already been included in this or any other constituency." വേറൊരു നിയോജക മണ്ഡലത്തിലും എൻ്റെ പേരില്ല എന്നുള്ളൊരു സത്യപ്രസ്താവനയാണ്. അത് നമ്മളിതാ ഇവിടെ അങ്ങോട്ട് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ രണ്ടും അങ്ങനെ തന്നെ ടിക്ക് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ദാ ഈ പ്രീവിയസിൻ്റെ കാര്യം പറഞ്ഞു. ഈ പ്രീവിയസ് അപ്പോൾ ഓണായിട്ട് വരും. അപ്പോൾ നെക്സ്റ്റാണ് അടിക്കേണ്ടത്. നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വരുന്ന കാര്യം ഇതാണ്.
ലാസ്റ്റ് പിന്നെ ക്യാപ്ച ആണ് വരിക. ഏറ്റവും ലാസ്റ്റ് ക്യാപ്ച വരുന്ന സമയത്ത് ഇതിൽ പറയുന്ന ക്യാപ്ച ഇതിൽ കണ്ടില്ലേ, U4WFPN. അത് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ ഈ ഭാഗത്ത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ടൈപ്പ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ അടിക്കേണ്ടത് പ്രീവിയസ് ആൻഡ് സബ്മിറ്റ്, അത് നമ്മൾ അടിക്കുക. സേവ് അടിക്കുക. അത് രണ്ടും ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും? നമുക്കൊരു ഡിസ്പ്ലേ ആയിട്ട് റിസീവ്ഡ് ആണ് എന്ന് പറഞ്ഞിട്ട് ബ്ലൂ കളറിൽ ഒരു നമ്പർ അടക്കമുള്ളൊരു കാര്യം റിട്ടേൺ വരും. അത് നമ്മൾ സൂക്ഷിക്കുക. ഇതാണ് ഓൺലൈൻ വഴി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വോട്ട് ഉണ്ടാക്കേണ്ടത്. അതായത് പ്രവാസികൾക്ക് വോട്ട് 6A4 വഴി ഉണ്ടാക്കേണ്ട രീതി. ഈ ഭാഗത്ത് നമ്മൾ ചെയ്ത എല്ലാ പ്രവൃത്തിയും ബ്ലൂ പ്രിൻറ്റിൽ ശരിയായിട്ട് വരും. ഇത് ഒരു ഭാഗം ക്ലിയർ ആകാത്തത് കൊണ്ടാണ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതെല്ലാം നീല കളറിൽ ക്ലിക്കായിട്ട് ഓപ്പൺ ആയിട്ട് വരും. ഇത് 1 2 3 3 സ്ഥലത്ത് ക്ലിക്ക് വരാത്തത് ആ മൂന്ന് ഭാഗം നമ്മൾ താഴ് ഭാഗത്ത് ക്ലിയർ ആക്കാത്തത് കൊണ്ടാണ്. ക്ലിയർ ആക്കിയാൽ മൂന്ന് ഫുള്ളായിട്ട് വരും. ഇതാണ് ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് 6A4 submit ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം.